രഥോത്സവം നടക്കുന്നുണ്ട്. അപ്പൊ രഥോത്സവം കാണാൻ വേണ്ടി പോവാണ്.
പോയതാളാ.
അങ്ങനെ അങ്ങനെ ഗൈസ് നമ്മളെ ടി ടി ആർ പിടിച്ചിരിക്കുന്നു. നമ്മളങ്ങനെ പാലക്കാട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ട്രെയിൻ അതാ പോണ്. പറഞ്ഞ മഴ പറഞ്ഞ പൊരിഞ്ഞ മഴ പെയ്തു. അപ്പൊ ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഫോണൊക്കെ ബാഗിൽ വെച്ച്, പക്ഷെ കഴിയണത്ര രഥം പോണ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫിക്സ് ആക്കുന്നു കോയമ്പത്തൂർ. ഓക്കെ,
പൈസ.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്തോട്ട് പോവാണ്. എവിടേക്കാണ് റമീസ പോണേ? നമ്മൾ പാലക്കാട് പോവാണ് ഗൈസ്. പാലക്കാട് അത് സംഭവം വേറെ ഒന്നല്ലെന്ന്, പാലക്കാട് മറ്റേ രഥോത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ രഥോത്സവം കാണാൻ വേണ്ടി പോവാണ്. സോ എല്ലാവർക്കും ഒന്ന് ഒരിക്കൽ കൂടി വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, പോയേക്കാം നമുക്ക്. ഞാൻ, റമീസ്, പിന്നെ അശ്വിനി, അർജുനി, പിന്നെ പ്രവീണ്. പ്രവീൺ ഇവിടെ അല്ല, പ്രവീൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആൾക്കാരാണ് പോണത്.
ഈ ദാനിഷ് പോരില്ല, അപ്പൊ പറ്റിച്ചങ്ങളെ.
പരിപാടി തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്നാണ് പോണത്. ഇന്ന് വ്യാഴാഴ്ച അല്ലേ? ആ, ഇന്ന് വ്യാഴാഴ്ച അന്ന് വ്യാഴാഴ്ച ഇന്നാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ക്ലാസ്സിന്റെ ഇടയിൽ ക്ലാസ് കഴിഞ്ഞ് പോവാണ്. അപ്പോൾ പതിനൊന്ന് മണിക്ക് പത്തരക്കൊക്കെയാണ് നമ്മളെ ട്രെയിന്. അപ്പോൾ അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഞാൻ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ എപ്പോഴാണ് പരിപാടി? എപ്പോഴാണ്?
എട്ട് മണി മുതൽ പത്ത് മണി വരെ.
എട്ട് മണി മുതൽ പത്ത് മണി, രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം പത്ത് ഛേ രാത്രി പത്ത് മണി വരെയാണ് അവിടെ പരിപാടി.
നിങ്ങൾ എന്ത് പണിയാണ് പോണ സത്യത്തില്?
സത്യം നമ്മളവിടെ പരിപാടി കാണാൻ, നമ്മളവിടെ രഥം വലിക്കുന്നത് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ
മറ്റേ അല്ലു അർജുന്റെ സിനിമയില് ഓൻ കൊണ്ടുവരണ.
അല്ലു അർജുൻ്റെ അല്ല, ബാഹുബലിന്റെ സിനിമയിൽ പ്രഭാസ് വലിക്കുന്നുണ്ട് ആ സിനിമ.
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പോയാലൊരു എപ്പോഴെത്തും? നമ്മളൊരു ഉച്ചയൊക്കെ ആകുമ്പോൾ എത്തൂലേ? നമ്മളൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എത്തും. എന്നിട്ട് രാത്രി ഒന്നെങ്കിൽ അവിടെ നിൽക്കും, അല്ലെങ്കിൽ അന്ന് രാത്രി അങ്ങോട്ട് പോരും.
നിക്ക്,
നിൽക്കും അല്ലെ, ഒന്നെങ്കിൽ നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ പോരും.
ഞാൻ പോകുന്നേക്ക നിക്കാനൊന്നും ഞാനല്ല.
നമ്മൾ പോകാൻ വിചാരിച്ച വണ്ടിയാണ് ആ പോണത്. ഇനി നമ്മൾ അടുത്തത് ഷൊർണൂർക്കാണ് കയറുന്നത്. നേരെ പാലക്കാടേക്കുള്ള പത്തരേൻ്റെ വണ്ടിയാണ് ആ പോണത് ഗൈസ്. അത് നമ്മളെ പ്രവീൺ വരാൻ വൈകിയതിനോട് അതിൽ പോണില്ല. അതുകൊണ്ട് നമ്മൾ പത്ത് അൻപത്തഞ്ചിൻ്റെ വണ്ടിക്കാണ് പോണത്.
ഞങ്ങൾ മുന്നിൽ കൂടെ വണ്ടി പോകുന്നുണ്ട്.
അങ്ങനെ നമുക്കുള്ള ട്രെയിന് വരുന്നുണ്ട് ഗൈസ്. നമുക്ക് കയറാം. പ്രവീൺ വന്നില്ല, അവൻ നേരം വൈകും. നമ്മൾ നാലാൾ കയറുകയാണ്. അങ്ങനെ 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 ഗൈസ് നമ്മളെ ടി ടി ആർ പിടിച്ചിരിക്കുന്നു.
നാല് വട്ടം പാലക്കാട് പോയതാളാ.
ഫൈൻ അടച്ചിരിക്കുന്നു. എത്ര അടച്ചടാ?
എത്ര അടച്ച്? ഒന്നേ മുന്നൂറ്റി ഇരുപത്. വെറും എഴുപത് റുപ്യ ടിക്കറ്റ് കൊടുക്കേണ്ട സ്ഥലത്ത് ഞങ്ങൾ ഒന്നേ മുന്നൂറ്റി ഇരുപത് അടച്ച്.
പ്രശ്നം പൈസ ഉണ്ടല്ലോ.
പൈസ ഉണ്ടല്ലോ, പൈസയ്ക്ക് വിഷയമുള്ള കാര്യമല്ല. നേരെ ടി ടി ആറിന് അണ്ണാക്കിക്കട് കയറി കൊടുത്തു. അങ്ങനെ നാളെ അതെ അതെ, പൈസ നമ്മുടെ കയ്യിൽ ഫുള്ള് സ്റ്റോക്കാണ്, അതുകൊണ്ട് നമുക്ക് ആ വിഷയമല്ല.
പൈസ നിങ്ങൾക്ക് പ്രശ്നമാണോ? റിസർവ് ബാങ്ക്
അതെ, റിസർവ് ബാങ്ക് നമ്മളെ കയ്യിലാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കല്ലായിൽ എത്തിയിട്ടുണ്ട്.
മൂന്നെണ്ണം മൂന്നെണ്ണം
കല്ലായി കല്ലായി കല്ലായി. ഇപ്പൊ സന്തോഷായി, ഇപ്പൊ കയ്യിൽ ടിക്കറ്റായി, ഇപ്പൊ ടിക്കറ്റായി, ഇനി സേഫ് ആയിട്ട് പോവാം. ഉം പ്രവീണ് കേറാഞ്ഞേ വന്നേ, പ്രവീൺ കേറിയില്ല, അതുകൊണ്ട് ഓനി കുറഞ്ഞു കിട്ടി, അല്ലെങ്കിൽ അതും കൂടിയേനെ. റമീസേ റമീസേ ഹാപ്പി അല്ലേ? അർജുൻ ഹാപ്പി അല്ലേ? അശ്വിൻ ഹാപ്പി അല്ലേ? പിന്നെ അശ്വിൻ ഹാപ്പിയാണ്, നമ്മളെല്ലാവരും ഹാപ്പിയാണ്. നമ്മളങ്ങനെ ഫറൂഖ് എത്തിയിട്ടുണ്ട്. ഫറൂഖ്.
അർജുനൊരു കുഴപ്പമില്ല.
അങ്ങനെ നമ്മൾ പരപ്പനങ്ങാടി എത്തി. പരപ്പനങ്ങാടി അശ്വിൻ്റെ വീട്ടിലെത്തി, അശ്വിൻ്റെ നാട്ടിലെത്തി.
എന്റെ കൂടെ ഇതാണ് തല്ലി
അറിയാം, അവൻ്റെ നാട്ടിലേക്ക് ഇവിടുന്ന് കുറച്ച് പോകാനേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പതിനഞ്ച് കിലോമീറ്റർ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പരപ്പനങ്ങാടി എത്തിയിട്ടുണ്ട്.
മുഖത്ത് വിഷമം വേണ്ട.
ഏ വിഷമമൊന്നുമില്ല, എനിക്ക് എനിക്ക് വിഷമമൊന്നുമില്ല. എന്ത് വിഷമം? നമ്മൾ ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഹാപ്പി. പിന്നെ നമുക്ക് ഷൊർണൂർ വെച്ച് കാണാം. ഏ അങ്ങനെ നമ്മൾ പട്ടാമ്പി എത്തിയിരിക്കുന്നു ഗൈസ്.
അതിനൊക്കെ നായേ.
കട്ട് ഗൈസ്, നമ്മളങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. ഇപ്പം സമയം ഒന്ന് മുപ്പത്തി നാല്. അപ്പം ഇനി നമ്മൾ അവിടെ അടുത്ത ട്രെയിൻ ഇവിടെ നിന്ന് എപ്പോഴാ?
ഇവിടുന്ന് മൂന്ന് എത്ര മൂന്ന്
മൂന്ന് സംതിങ്, ആ മൂന്ന് അതിൻ്റെ ഇടയിലാണ് അടുത്ത ട്രെയിൻ. അപ്പം ഇനി അതുവരെ നമുക്കിവിടെ സമയം ചെലവഴിക്കണം. അപ്പോൾ പ്രവീൺ ഓൺ the way ആണ്. പ്രവീൺ വരുന്നുണ്ട്. പ്രവീൺ ഒന്നരേൻ്റെ ട്രെയിനിന് അവിടെ നിന്ന് കോഴിക്കോട് നിന്ന് കയറി ഓൻ നേരെ പാലക്കാടേക്ക് എത്താണ് ചെയ്യുക. അപ്പം നമുക്കിനി മൂന്നണി ആവണ വരെ ഇവിടെ സ്പെൻഡ് ചെയ്യണം, സമയം ചെലവഴിക്കണം. ആണ് ഇനിയിപ്പോൾ എന്താ ചെയ്യുക സുഹൃത്തുക്കളെ? അങ്ങനെ നമ്മൾ ട്രെയിന് വരാനുള്ള സമയം കൊണ്ട് ആ ആ അങ്ങോട്ട് പോകണ്ടോ. ഏ ട്രെയിന് വരാൻ ഒന്നര മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് കഴിക്കാനുള്ളത് വല്ലതും ഒപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. നമ്മൾ എന്താണ് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്?
കൊല.
പഴം പഴമാണ് നമുക്ക് വേണ്ടത്. ചേട്ടൻ കിടന്നുറങ്ങാൻ ഒരു സ്ഥലം കിട്ടിയില്ല. ഒരു ചേട്ടൻ കിടന്നുറങ്ങണ.
ചേട്ടൻ ഫിറ്റ് അല്ല.
എടാ മോനാന്ന് അടി വരും കേട്ടോ.
രണ്ട് വന്നാ നിന്ന് കൊള്ളാം.
എന്റെ അമ്മ ആ ചേട്ടനെ സമ്മതിക്കണല്ലേ, ഇച്ചാതി പൊരി വെയിലില്ല അവിടെ കിടന്നുറങ്ങണത്. കഴിവന്നെ
അയാള് ഉറക്കം വന്നിട്ട് ഉറങ്ങുന്നല്ലോ.
അല്ല. അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മുടെ അടുത്ത ട്രെയിൻ ഇത് അവിടെ വന്നിട്ടുണ്ട്.
സീറ്റ നോക്ക്.
മൂന്ന് പത്തിനാണ് ട്രെയിൻ എടുക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതന്നെ ഇതല്ല ട്രെയിന്, ഇതന്നെയാണ് തോന്നുന്നത്. ഇതല്ല അശ്വിനെ?
ആ ഇതന്നെ തന്നെ
ആ ഇതന്നെ തന്നെ. അത് അഭിനയം വീടെടുക്കുമ്പോ ഒരു അഭിനയാണ്.
ഞാൻ എല്ലാരും അഭിനയിക്കല്ലേ.
അതെ അതെ അതെ. ഇത് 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 എന്തായാലും വീടെടുക്കുമ്പോ മാന്യൻ. ഇതാണ് നമ്മുടെ ട്രെയിൻ, ഇതാണ് നമ്മുടെ ട്രെയിൻ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. മൂന്നേ പത്തിനാണ്. അപ്പോഴും പ്രവീൺ അവിടെ നിന്ന് കയറിയില്ല, ഞങ്ങൾ ശ്രദ്ധിക്കണം. ഞങ്ങളിത് എപ്പോൾ അഞ്ചണി നാലണി ആകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തും. പക്ഷെ പ്രവീൺ അവിടെ എത്തുമ്പോൾ ആറ് മണി ഏഴ് മണിയുടെ അടുത്താവും. അപ്പോൾ രാവിലെ എന്തോ പരിപാടി ഉണ്ടായിട്ട് അവന് വരാൻ കഴിഞ്ഞില്ല.
ഓ അഞ്ചര ആകുമ്പത്തറ, നമ്മള് മൂന്ന് മൂന്നര ആകുമ്പോ നമ്മളെത്തും.
അതെ അതെ, രഥം വലിക്കണത് കാണണം നമുക്ക്. പക്ഷെ ഓന് കാണാൻ കഴിയുമോ അറിയില്ല.
ഇൻഷാല്ലാ, അല്ലേ യൂട്യൂബ് കാണാലോ.
അതെ, എത്തി. ഒരു മനുഷ്യന്മാരില്ലാത്ത ട്രെയിന് കഴിച്ചു. നോക്കൂ നോക്കൂ, ഈ ട്രെയിനിലെങ്ങാനും പോന്നാൽ അതിന് ഒരു മനുഷ്യന്മാരില്ല. അവിടെ നിന്ന് തന്നെ, കോഴിക്കോട് തന്നെ. Guys, visual beauty guys, visual. Wow, പൊളി പൊളി പൊളി. എന്ത് തേക്കടാ ഇവിടെ തന്നെ വറ്റിച്ച് വെച്ച് ഞങ്ങളെ എത്തള്ളാണ്. അങ്ങനെ നമ്മളിപ്പോ പട്ടാമ്പി ഷൊർണൂരിൽ ഷൊർണൂരിൽ നിന്നും കോയമ്പത്തൂരിലോട്ട് പോകു പോകുന്ന ട്രെയിനിൽ പാലക്കാട് ഇറങ്ങാൻ വേണ്ടി പോകുന്നു. പിന്നെ ഗൈസ്, നമ്മളങ്ങനെ പാലക്കാട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ട്രെയിൻ അതാ പോണ്, കോയമ്പത്തൂർക്കുള്ള ട്രെയിൻ. അപ്പൊ നമ്മൾ പാലക്കാട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കൽപ്പാത്തി, എത്ര കൽപ്പാത്തി അഗ്രഹാരല്ലേ, കൽപ്പാത്തി അഗ്രഹാരത്തിലാണ് നമ്മളെ പരിപാടി നടക്കുന്നത്.
അഗ്രഹാരം
ഏകദേശം ഒരു ഒരു ഏകദേശം ഒരു കിലോമീറ്ററോ ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ഒന്നര ആയിനു.
അപ്പൊ നമ്മൾ നടക്കുകയാണ് നടക്കുകയാണ് കുറച്ച് രസമല്ലേ നടക്കാൻ. അപ്പൊ നമുക്ക് നടന്നു പോവാം. അപ്പൊ ഇനി കൽപ്പാത്തി അഗ്രഹാരത്തിൽ പോയി നമ്മുടെ രഥോത്സവം കണ്ടുവരാൻ ഗൈസ്. ഈ അപ്പൊ നമ്മളെ പ്രവീണ് വരാണ്ട് ഓന് പോകുന്നെന്ന് പറഞ്ഞാൽ ആറണി ആറരയൊക്കെ എത്താന്. അപ്പൊ നമ്മള് കുറച്ച് നേരത്തെ ആയി പോയി, ഓന് ട്രെയിൻ കിട്ടിയില്ല. അപ്പൊ എന്തായാലും ഓനോട് വരട്ടെ, ഓന് കാണാൻ കഴിയുമോ അറിയില്ല, കാരണം ഓൻ വരുമ്പോഴേക്ക് ആറണിക്കാവും. എന്തായാലും പോയി നോക്കാം നമുക്ക്.
ഞാൻ ഏതായാലും വന്നിക്കണ്, വരുന്നുണ്ട്.
വന്നണോ? വരുന്നുണ്ട്, ഒറ്റയ്ക്കാണോ അവൻ വരുന്നത്?
ഏടെ സ്ഥലം?
പാലക്കാട് ആകപ്പാടെ മാറി, പാലക്കാട് ആകപ്പാടെ മാറി അല്ലേ?
അതെ, ഫസ്റ്റ് വന്നിട്ടാണെങ്കിലും മാറ്റമാണ്.
ഫസ്റ്റായിട്ട് അങ്ങനല്ല, ആ ഫുള്ളായിട്ട് കുറെ മെച്ചപ്പെട്ടു.
ഞാൻ കണ്ട പാലക്കാട് ഇങ്ങനെയാണ്.
അല്ല, ഞങ്ങൾ കണ്ട പാലക്കാട് ഇങ്ങനെയല്ല, ആകപ്പാടെ മാറി. ഇപ്പൊ കുറെ എന്തൊക്കെ പുതിയതൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് കൽപ്പാത്തിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കൂട്ടത്തിലൊരു നമ്മളൊരു ഈ ഏട്ടൻ കൽപ്പാത്തിക്കല്ലേ?
നമ്പരെ
ഈ ഏട്ടൻ കൽപ്പാത്തിക്കല്ലേ?
നേരെ നേരെ
അപ്പൊ നമുക്ക് കൂട്ടത്തിലൊരു ഏട്ടനെയും കൂടി കിട്ടീനി. ഇതാ ഇദ്ദേഹം നമ്മുടെ കൂടെ കൽപ്പാത്തി, നമ്മളപ്പം വരുന്നേ മൂപ്പര് പായണതാ. മൂപ്പര് മൂപ്പരും കൽപ്പാത്തിക്കാണ്.
രാമേട്ടൻ
എന്താ പേരെന്താ? രാമേന്ദ്രേട്ടൻ. രാമേന്ദ്രേട്ടോ ഒരു ഹായ് അറിയോ? ഒരു ഹായ് അറിയോ? എങ്ങനെ ആരോട് ചോദിക്കും? ആ ഓക്കെ ഏട്ടാ, എനിക്കൊന്ന് നോക്കൂ. അവരിങ്ങനെ ഇങ്ങനെ ആക്കി എന്നാലോ ഒന്നിങ്ങനെ ആ അതൊന്നുമില്ല ഒരു വീഡിയോ. അങ്ങനെ നമ്മള് അഗ്രഹാര കൽപ്പാത്തി ഉത്സവത്തിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്.
അഗ്രഹാരാണത്.
ആ കൽപ്പാത്തി അഗ്രഹാരത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണേ ഉള്ളൂ. പരിപാടി തുടങ്ങാനായില്ല തോന്നണേ.
ആ സൈഡ് ആ സൈഡ് കാണിച്ചു കൊടുക്കും മോനെ.
ഏഹ് ഇവിടെ ഇവിടെ നിന്നൊരു മനുഷ്യന്മാരില്ല. സംഭവം അതല്ല, ഞങ്ങൾ മനുഷ്യന്മാരില്ലാത്ത വഴിക്ക് കയറി. അവിടെ വേറെ വഴിയുണ്ട്, രണ്ട് വഴിയുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ വഴി കൂടെ നടക്കുകയാണ്. പോയൊക്കെ അവിടെ എന്തൊക്കെ.
എന്നാലും തിരക്കമ്മേ.
അതെ, തിരക്ക് കുറവാണ് കേട്ടോ. ഇനി എന്താ പറയുക, ആൾക്കാർ വന്ന് തുടങ്ങണ തുടങ്ങാവും തോന്നുന്നു. പരിപാടികളൊന്നും തുടങ്ങിയില്ല എന്ന് വിചാരിക്കാൻ അറിയില്ല. ഇന്നെന്താ പരിപാടി പോലും അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം.
കോലട്ടത് കോല കോലല്ലേ
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ രഥം ഇതവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പൊ രഥത്തിന്റെ അടുത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ കാണിച്ച രഥ രഥം ഇതവിടെ അങ്ങനെ ഇന്നാവില്ല, ആ വർക്ക് നടന്നുകൊണ്ടിരിക്കാണ്.
രഥത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നാ വലിക്കേറില്ല, എന്നാ വലിക്കുക
വലി കഴിഞ്ഞു.
വലിയ ഇന്നത്തെ വലിയ
വലി ഇന്നത്തെ വലി കഴിഞ്ഞോ? ഐ അപ്പം ലേറ്റ് ആയി നമ്മൾ. അപ്പൊ ഇന്നത്തെ വലി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയണത്. അപ്പൊ നമുക്ക് രഥം ഞാൻ കാണിച്ചു തരാം.
അയക്കാണ് മോനെ.
ദേ ഇതാണ് നമ്മുടെ കൽപ്പാത്തി മഹോത്സവത്തിലെ രഥം.
ഇത് എത്രക്ക്
അപ്പൊ ഇതാണ് ആ രഥം.
ഇത് എത്രക്ക് വെയിറ്റ് ഇത്?
വലിയ ഇത് വെയിറ്റ് ഉണ്ടാവടാ, അത് നല്ല വെയിറ്റ് ഇല്ലേ? ഇത് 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 ഇതാ ഈ ഇത് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ടാവും.
എടാ ഇതിനെ ഒന്ന് വിട്ടു കേട്ടോ.
ഓക്കെ,
ഞങ്ങൾ ഒറ്റ നടക്കാൻ
അപ്പൊ ഇതാണ് നമ്മുടെ രഥം ഗൈസ്.
സ്റ്റോറി നോക്കുന്നത്
എന്തൊരു വെയിറ്റില്ലേ! ഇതെങ്ങനെ വലിക്കല്?
ഇത് കയറുകൊണ്ട്
ഇതെങ്ങനെ വലിക്കല് അറിയോ?
ആനക്ക് കയറിടും,
ആനയ്ക്ക് കയറിട്ടിട്ട് ആനേനെ കൊണ്ടാണ് പോകുന്നത്.
ബാക്കി കുറച്ച് വലിക്കും ചെയ്യും ആൾക്കാർ.
ഓ my God.
പിന്നെ ആനയുടെ തുമ്പി കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി തള്ളി.
തുമ്പിക്കൈനോട് ഏ ഒരു
എന്നിട്ട് ആ സാധനം കൊണ്ടാണ് തിരിക്കല്. ആ ആന്റി രണ്ട് കൂടെ ടയറിനടിയിൽ
ആ ആ ആ ഗൈസ്, അപ്പൊ ഇന്നത്തെ വലി കഴിഞ്ഞാണ് തോന്നണ്, എനിക്കറിയില്ല.
അയക്കാണ് അയക്കാണ് കഴിഞ്ഞ.
സംഭവം ഞങ്ങൾക്ക് മാറിപ്പോയതാണ്. രഥം മൂന്നെണ്ണം ഇപ്പൊ പോയി. അവിടെ നിർത്തിയിട്ട് രഥം എന്താ എടുക്കാഞ്ഞെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കറക്റ്റ് സമയത്ത് ഞങ്ങൾ വന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് കടന്നപ്പോഴേക്ക് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നപ്പോഴേക്ക് രഥം മൂന്നെണ്ണം പോയി. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ രഥം വലിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. അപ്പൊ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ അവിടെ നിർത്തിയിട്ട് രഥം ഉണ്ടോ, എന്തുകൊണ്ടാണ് നിർത്തിയിട്ട് എനിക്കറിയില്ല, അത് മാത്രം എടുത്തില്ല. അപ്പൊ മൂന്നെണ്ണമാണ് പോയിട്ടുള്ളത്. പിന്നെ നമ്മുടെ പ്രവീൺ വന്നിട്ടുണ്ട്. ഇതാ പ്രവീൺ അങ്ങനെ തീവണ്ടി യാത്ര ഒക്കെ കഴിഞ്ഞ് സോളോ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങള് എങ്ങോട്ടാ ഫുഡ് കഴിക്കാനോ? ഫുഡ് ഫുഡ് ആ ഫുഡ് ഫുഡ് ഇത്ര പേര് ഇങ്ങനെ അഭിനയിക്കണേ. ഫുഡ് കഴിക്കാം. അപ്പൊ ഫുഡ് കഴിക്കാൻ പോണം നമുക്ക്. ഓക്കെ ഓക്കെ. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ അഗ്രഹാരത്തുനിന്ന് രഥം വലിയ രഥം വലിയൊക്കെ കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പൊരിഞ്ഞ മഴ ചെയ്ത് അതിൻ്റെ ഇടയിൽ. അപ്പൊ അതുകൊണ്ട് കുറെ എടുക്കാനൊന്നും കഴിഞ്ഞില്ല ഇവിടെ. അപ്പൊ നമ്മളിപ്പോ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഏകദേശം ഒരു ഇപ്പൊ സമയം എത്രയായി? ആ ഫോണൊക്കെ ബാഗിൽ വെച്ച് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ മഴ പറഞ്ഞാൽ പൊരിഞ്ഞ മഴ എടുത്ത് പെയ്തു. അപ്പൊ ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഫോണൊക്കെ ബാഗിൽ വെച്ച്. പക്ഷെ കഴിയണത്ര രഥം പോണ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഇവിടുന്ന് കോയമ്പത്തൂർ പോവാ.
ആ അവിടെ സ്ഥിരം ഒറ്റ മൈൻഡാക്കടാ.
അപ്പൊ ഇവിടുന്ന് പറയുന്ന അടുത്ത് കോയമ്പത്തൂർ പോവാന്ന്. അപ്പോ നമുക്ക് ബാക്കി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ചെന്നിട്ട് തീരുമാനിക്കാം പോണോ പോണ്ടേന്ന്. എന്താ രമേശിന്റെ അഭിപ്രായം?
ഫുഡ് ഇവിടുന്ന് കഴിക്കണോ കോയമ്പത്തൂർന്ന്?
ഞങ്ങൾ ഫുഡ് ഉണ്ടെന്ന് വിചാരിച്ച് വന്നതേ. ഞങ്ങളോട് ട്രെയിനിൽ ഒരു ഏട്ടൻ പറഞ്ഞു ഇവിടെ നല്ല ഫുഡാണ് മക്കളെ എന്ന്. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ ഫുഡ് ഉച്ചയ്ക്കുള്ളവർക്ക് മാത്രമേ ഉള്ളൂ, രാത്രിയുള്ളവർക്ക് ഫുഡ് ഇല്ല. അപ്പോ ഫുഡ് കിട്ടാത്തൊരു ചെറിയ സങ്കടം ഉണ്ട്. അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. എന്താണ് രഥോത്സവത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം?
ദിവസവും ഞാൻ വിചാരിച്ചേ ആ തിരക്കൊന്നുമില്ലാത്ത ചെറിയ പരിപാടി കയറി.
ആ അതെ, അതുകൊണ്ടാണല്ലോ അഞ്ചാറ് ദിവസം വെച്ചത്.
പിന്നെ ആള് കൂടി ഉന്തലായി തള്ളലായി പോലീസുകാർ അടിച്ചൽ വരെ തുടങ്ങി.
പരിപാടി അടിപൊളി, നല്ല ഉസ്താറ് പരിപാടിയാണ്.
അടിപൊളി പരിപാടി.
പക്ഷെ ഇന്ന് നാളെയാണ് ശരി നാളെയാണ് ശരിക്കും ലാസ്റ്റ് ദിവസം. നാളെയാണ് വമ്പൻ പരിപാടികളൊക്കെ നടക്കണത്. അപ്പൊ നമ്മൾ നാളെ എല്ലാവർക്കും വ ആ എല്ലാവർക്കും വരാൻ കഴിയില്ല.
സംഘം കൂടലോ അങ്ങനെ എന്തൊക്കെ പരിപാടി.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. അപ്പോ എല്ലാവരും ഇങ്ങനെ മഴയൊക്കെ ഉണ്ട്, നല്ലൊരു മഴയൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ട് ഇങ്ങനെ അടുത്ത ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ എന്താണ് നിങ്ങളെ ഇതിനെ പറ്റിയുള്ള അഭിപ്രായം രഥോത്സവത്തിനെ പറ്റി? സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി.
ഈ അശ്വതി അഭിനയിക്കണു.
ഇയാളെ
അല്ല അല്ല, അടിപൊളി അടിപൊളി.
എടാ അഞ്ചിലൊരു മൂന്ന് കൊടുക്കാം.
അതെ, അഞ്ചിലൊരു മൂന്ന് മാർക്ക്, നാലര. ഓക്കെ, വെടിക്കെട്ടുടി വേണേലേ,
അഞ്ചര. വെടി എട്ട് കുറവാണ്.
വെടിക്കെട്ടുടി വേണേനി പറയണേ. എന്തൊക്കെയായാലും കൊള്ളാം.
എത്ര രണ്ട് പൊറാട്ട
ഏ ചിക്കൻ തന്നു ഒരു പീസ് ഉള്ളൂ.
അതിനകത്ത് മുട്ട മസാല പോരെ? എനിക്ക് ചിക്കൻ കറി.
ആ ഒന്നതി ഒന്നതി
അങ്ങനെ ഗൈസ്, നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഓക്കെ, അപ്പോ നടന്ന് നടന്ന് കുഴങ്ങി, വിശപ്പൊന്നുമില്ല, എന്നാ ശരി ചെയ്യുന്നതാണ് അനീഷ്.
ഏയ് വിശപ്പൊന്നുമില്ല.
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാണ്, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. ഓക്കെ,
നാല് പൊറാട്ട തീർന്നുണ്ട്. അറുപത് റൗണ്ടാക്കി തരുമോ? ഓരോ മുട്ട ചെന്നാ മതി അല്ലേ?
അങ്ങനെ നമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുകയാണ്. കോയമ്പത്തൂര് പോണോ കോഴിക്കോട്?
പൈസ എനിക്ക് പൈസ പൈസ ഉണ്ടല്ലോ പോവാ.
കോയമ്പത്തൂര് പോവാ, കോയമ്പത്തൂര് പോ, കോയമ്പത്തൂര് പോവാ. ഓക്കെ, അങ്ങനെ ഫിക്സ് ആക്കുന്നു കോയമ്പത്തൂര്. ഓക്കെ, പോലെ പിന്നെ പോലെ
പൈസ ഉണ്ടാവുമ്പോ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പൈസ ഉണ്ടാവുമ്പോ നമ്മൾ പോയിരുന്നുണ്ടോ?
അതാണ് പൈസ. അശി എന്ന് പറഞ്ഞാൽ പൈസനോട് നിർമ്മിച്ചൊരു നിർമ്മിതിയാണ്. ഏ കണ്ടോ അത് മാല, ഇത് നോക്കിയത് എത്ര പവനാ? മൂന്ന് പവൻ, മൂന്ന് പവന്റെ മാല.
പണയം വെച്ചിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോകും.
അതാണ് പണയം വെച്ചിട്ടാണ് നമ്മളെ കൊണ്ടുപോയി. പണയം വെക്കാൻ ഒരാളെ നോക്കണം. ഇനി അടുത്ത പ്രവീണിന്റെ വക.
ബ്രെയിൻ.
അപ്പൊ നമുക്ക് ഏകദേശമൊക്കെ ഫിക്സ് ആയി കോയമ്പത്തൂരാണ് തോന്നുന്നത്. പോവാ.
അങ്ങനെ നമ്മളിപ്പോ കോയമ്പത്തൂർ എത്തിനി. കോയമ്പത്തൂരിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര എക്കോ. എങ്ങോട്ടാ വെച്ചപ്പോ എങ്ങോട്ടാ ഒരു ഐഡിയ ഇല്ല. വെറുതെ നൈറ്റ് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി വന്നതാണ് കോയമ്പത്തൂര്. ചില്ലറ കഴപ്പൊന്നുമല്ലല്ലേ ഞങ്ങൾക്ക്, വെറുതെ രസല്ലേ. അപ്പൊ അങ്ങനെ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ടപ്പോ പുറത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റേഷനിൽ. അല്ല എങ്ങട്ടാ പോണേ? വല്ല ഐഡിയ ഉണ്ട്? എങ്ങട്ടാ പോണേ? പുറത്തോട്ട് പോവാണ് ഗൈസ്. എങ്ങട്ടാ അറിയില്ല, പോയൊക്കെ. അപ്പൊ നമ്മൾ കോയമ്പത്തൂര് ലാൻഡ് ചെയ്തോണ്ടിരിക്കുന്നു. വലതുകാലം വെച്ച് കയറി എല്ലാരും. അയ്യോ, അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട് ഗൈസ്. എന്താ അവിടെ പട വേണ്ടക്ക, അവിടെ ഫുൾ എല്ലാരും കിടന്നുറങ്ങാണ്. അപ്പൊ നമുക്ക് അടി പുറത്തടി പോയി നോക്കാം.
ഇവിടെ കിളി പോയി നിൽക്കുന്നതായി.
എന്തൊക്കെയാണ് B A R beer
yes, Kanthipuram മൂന്ന് കിലോമീറ്റർ ഞങ്ങൾ നടക്കുന്നു.
ബാറ് കണ്ടാൽ കുലുങ്ങുന്ന ചിലവരൊക്കെ ഉണ്ട് ഇവിടെ.
Yes yes yes.
അതാ മെയിൻ മെയിൻ കുലുക്കം, മെയിൻ കുലുക്കം രണ്ട് രണ്ടത് പിന്നെ ഇത് ഇത് ഇതൊക്കെ ഫുള്ള് ബാറ് കണ്ടാല് കൈ ഇങ്ങനെ വിറയ്ക്കും വരെ. മണ്ണിലാണ് സ്വർഗം, ഈ നിമിഷമാണ് നിൻ പറുദീസ. ചിന്തിക്കല, ആഘോഷിക്കൂ ഓരോ നിമിഷവും. ഏ ഏ നമ്മുടെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കണം. ഓക്കെ,
പൈസ ഉണ്ടെങ്കിൽ എന്തും നടക്കും.
പൈസ ഉണ്ടെങ്കിൽ എന്ത് നടക്കും. That paper gives value, gives you value. അതെ, പൈസ ഉള്ളവൻ ഇന്നത്തെ കാലത്ത് കാര്യക്കാരൻ, പൈസ ഇല്ലാത്തവൻ ഇന്നത്തെ കാര്യത്തിൽ തേങ്ങ ഒരു കാര്യമില്ലാത്തവൻ. അപ്പൊ നമ്മൾ കഴിവ് കഴിവ് നമ്മൾ അധ്വാനിക്കുക, പൈസ ഉണ്ടാക്കുക, ഇതുപോലൊക്കെ എങ്ങോട്ടേക്ക് പോവുക. ഏ
Money makes power, power make
money makes power. Okay, അപ്പോൾ എല്ലാവരും എൻജോയ് your life. ഏ അത് നമ്മളെ കൊടിയൊക്കെ ഉണ്ട് ഇവിടെ,
കോടിയല്ലേ.
പതാക, സോറടാ, നമ്മളെ പതാകയൊക്കെ ഇവിടെ കിടന്നിങ്ങനെ ആടുന്നുണ്ട്.
National flag.
National flag, big salute. ഇങ്ങോട്ട് ചാ വണ്ടി ചാ.
വ്ളോഗൊക്കെ എടുത്തെടുത്തെടുത്ത് ഒരു ചെന്നിക്കുത്ത് മാതിരി ആക്കണേ. ക്ഷമിക്കണം എല്ലാരും.
സംഭവം എന്താ നമുക്ക് സംഭവം ഉറക്കം വന്നിട്ടാട്ടോ. ഏ ഉറങ്ങിയില്ല. ട്രെയിനിൽ പോരുമ്പോ ഈ ചങ്ങായൊക്കെ കിടന്നുറങ്ങി, പക്ഷെ ഞങ്ങളൊന്നും ഉറങ്ങിയില്ല.
ആ
അപ്പൊ
ഉറങ്ങാൻ കഴിഞ്ഞില്ല.
ഉറങ്ങി.
നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. വേറെ ചിലതൊക്കെ കണ്ടു വരും, ചിലതൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇതായി പോയി.
ഇവിടെ ഉറങ്ങാൻ കഴിയാത്ത കുറെ ടീമുണ്ട്. കുളിർമ, കണ്ണിന് കുളിർമ എന്തൊക്കെയോ.
ആ സോറടാ. അപ്പൊ അപ്പൊ അതുകൊണ്ട് ഉറക്കം വന്നില്ല. സോ അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ പറയണതൊക്കെ കുറെ എന്താണ്,
കോയമ്പത്തൂർക്കുള്ള റൂട്ട് വളരെ മനോഹരമായതുകൊണ്ട്
ഇവിടെ മഞ്ചേരി അങ്ങാടി കൂടെ നോണ പറഞ്ഞ് നടക്കല് കോയമ്പത്തൂരാ.
അതെ അതെ പറയണതൊക്കെ ഇങ്ങനെ കുഴഞ്ഞോണ്ടിരിക്കും, കാരണം ഉറക്ക ക്ഷീണം കൊണ്ടാണ്.
നമ്മളിവിടെ രസമാണ്.
കോയമ്പത്തൂർ വന്ന് ഈ
വണ്ടി എടുത്ത് ആവണോ കേട്ടോ.
ഇവിടെ തൊള്ളാട്ടി നിൽക്കുകയാണ് കോയമ്പത്തൂർ വന്നിട്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഈ സമയത്ത് ഇപ്പം അവിടെ പോയിട്ടും കാര്യമില്ല. നമ്മളിങ്ങനെ ഇവിടെ
ഇവിടെ മാത്രം ഇതെടുക്കല്ലേ നമ്മളെ മുമ്പ് കഴിഞ്ഞാൽ എല്ലാവരും അറിയിച്ചു.
ഏ ഇവിടെ നമ്മൾ ഈ സമയത്ത് വന്നിട്ടാണ് അല്ലേ?
അതാ ഈ നമ്മള് നൈറ്റ് ലൈഫാണ് എൻജോയ് ചെയ്യണം കേട്ടോ.
നൈറ്റ് ലൈഫ്, ഞങ്ങൾ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാണ്, ഒറ്റയ്ക്ക് എൻജോയ് ചെയ്യാണ്.
നമ്മൾ ഒറ്റയ്ക്ക് എൻജോയ് ചെയ്യുന്നത്, ഒറ്റയ്ക്ക് എൻജോയ് ചെയ്യണം.
അങ്ങനെ വീട്ടിലേക്കുള്ള ടിക്കറ്റ് എടുത്ത് നമ്മളിപ്പോ ചായ കുടിക്കാൻ വേണ്ടി എന്താണ് ഒരു ചായ, വല്ലാത്ത വിശപ്പ്. ഇവിടെ അങ്ങനെ തൊള്ളാട്ടി നിന്നിട്ട് നമുക്കൊരു ചായ കുടിക്കാം. എന്താ ചായ വേണ്ടേ?
അത് നല്ലത്. എനിക്ക് വേണ്ട, വെള്ളം മതി.
ചായ വേണ്ടേ? അന്തേ ഇവിടെ എന്താ അവസ്ഥ? ചായ കുടിക്കാം. ചായക്ക് എത്ര? ചായക്ക് എത്ര? ചായക്ക് എത്ര?
എത്ര?
ഇരുപത്തഞ്ചോ? ഇരുപത്തഞ്ച് റുപ്യ. ആ കടക്കാരൻ ചേട്ടനെ പറ്റിച്ച് ഇപ്പൊ നമ്മൾ ഈ കടയിൽ ഇനി ഇവിടെ പറ്റിച്ചു, ഇവിടെ പറ്റിച്ചു.
ഇനി ഇവിടെയും പറ്റിച്ചു. ഞങ്ങൾ ശരി. അപ്പൊ ഞങ്ങളാണല്ലോ, ഞങ്ങളാ
നീ ചായ കുടിക്കാം.
വെള്ളം കഴിഞ്ഞോ?
വെള്ളം പത്തിന്റെ ബോട്ടിൽ വെള്ളം ഉണ്ടോ? എത്ര? പതിനഞ്ചാ? ഇതെന്താണ്?
അതന്നെ പതിനഞ്ച്.
പതിനഞ്ച് റുപ്യൊക്കെ വെള്ളത്തിന് കൈസ്. ഒന്നും വേണ്ട, വരടാ പോവാ.
ഞങ്ങൾ കുടിക്കും. ഞങ്ങളാ
വേണ്ട വേണ്ട വരി. പതിനഞ്ച് റുപ്യ വെള്ളത്തിന് എന്താ പതി? ചായക്ക് എത്ര?
റെയിൽ നീര് എന്നാ എന്താ എനിക്കറിയോ?
എന്താ
റെയിൽ നീര് എന്നാ ട്രെയിനിൽ ഉണ്ടാവണ വെള്ളം.
ട്രെയിനിനുണ്ടാവണ വെള്ളത്തിന് പതിനഞ്ച് റുപ്യ?
ആ എന്താ
ഇത്ര പ്രാന്തോ? ചായക്ക് ഇരുപത്തഞ്ച് റുപ്യ കൈസ്. എന്തൊരു വിലക്കയറ്റാണിത്. നമ്മളവിടെയൊക്കെ
അണ്ണന്മാരെങ്ങാണ്ട് വ്ളോഗ് ഉണ്ടാ എനിക്ക് അപ്പ കേട്ടു അടി.
നമ്മളവിടെയൊക്കെ പത്ത് റുപ്യ ചായക്ക്, ഇവിടെ ഇരുപത്തഞ്ച് റുപ്യ ഗൈസ്. This is wrong. വല്ലാത്ത ഒന്ന് നിർത്തോ പറയട്ടത് ഗൈസ്. ഒടുക്കത്തെ വിലയാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങാതെ പോവാണ്. അങ്ങനെ ഗൈസ് നമ്മൾ അങ്ങനെ ഗൈസ് അങ്ങനെ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് മടങ്ങി കോഴിക്കോട്ടേക്ക് പോവാണ്. ഇപ്പോൾ സമയം എത്രയായി? ഒന്നേ രണ്ടായിട്ട്. നമ്മളെ ട്രെയിൻ എപ്പോഴാ? ഒന്നേകാലിനാണ് നമ്മളെ ട്രെയിൻ. അപ്പോൾ ഒന്നേകാലിൻ്റെ ട്രെയിൻ നമ്മളങ്ങനെ നേരെ കോഴിക്കോട്ടേക്ക് തിരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇപ്പോൾ പോയാൽ ഏകദേശം ഇപ്പോൾ പോയാൽ എപ്പോഴാണ്? അഞ്ചരയ്ക്കോ? ഇപ്പോൾ പോയാൽ ഒരു അഞ്ചണിയാകുമ്പോൾ എത്തും. അപ്പോൾ എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമ്മളെ ഞാൻ സോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയായാലും എല്ലാവർക്കും ബൈ. Back to Kozhikode. Ramees ഒരു താറ്റ കൊടുത്താളാ എടാ, ഒരു ഒരു താറ്റ കൊടുത്താലോടാ.